ജസ് ന മരിയ തിരോധാന കേസിൽ തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഇന്ന് വിധി പറഞ്ഞേക്കും. ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് മുദ്രവെച്ച കവറിൽ ചില തെളിവുകൾ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഈ തെളിവുകളും സി ബി ഐ കേസ് ഡയറിയും പരിശോധിച്ച ശേഷമാണ് കോടതി ഇന്ന് വിധി പറയുക എന്നാണ് സൂചനകൾ കിട്ടുന്നത്. വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്നതുമായി ബന്ധപ്പെട്ടൊരു തുടരന്വേഷണം വേണോ? ആ ഒരു വിഷയത്തിൽ സി ജെ എം കോടതി ഇന്ന് വിധി പറയാനിരിക്കുകയാണല്ലോ. നേരത്തെ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ഈ സി ബി ഐയുടെ അന്തിമ റിപ്പോർട്ടിലൊരു ക്ലോഷറില്ല ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. പക്ഷേ ജസ്നയുടെ പിതാവ് പറയുന്നത് താൻ സമാന്തരമായൊരു അന്വേഷണം നടത്തിയിരുന്നു, അതിൽ ജസ്ന ജീവിച്ചിരിപ്പില്ല എന്നതിന് തെളിവുകൾ ലഭിച്ചു എന്നുള്ളതാണ്. അത്തരത്തിൽ അത് വിശദമാക്കുന്നതിനായി കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം മുദ്രവച്ച കവറിൽ കോടതിയിൽ സമർപ്പിച്ചിരുന്നല്ലോ. അതും സി ബി ഐയുടെ കേസ് ഡയറിയും ഒത്ത് വെച്ച് നോക്കിയതിന് ശേഷം ഇന്ന് സി ജെ എം കോടതി ഒരു തീർപ്പാക്കുന്നതിലേക്ക് വിധി പറയുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടുന്നത്?
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ഇന്ന് ജസ്ന തിരോധന കേസിൽ ഔദ്യോഗികമായ ഒരു വിധി പ്രസ്താവം നടത്താൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിയോടുകൂടി കോടതി ചേർന്നതിന് ശേഷം ആദ്യ കേസായി തന്നെ ഇത് പരിഗണനയ്ക്ക് വരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം വിധി പ്രസ്താവം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രധാനമായും ഈ തിരോധാന കേസുമായി ബന്ധപ്പെട്ട ജസ്നയുടെ പിതാവ് ജെയിംസ് ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഒപ്പം തന്നെ ചില അഭ്യൂഹങ്ങളും ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ വരികയും ഇതിനടക്കമുള്ള കാര്യങ്ങൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഒരു തുടരന്വേഷണം കേസിൽ വേണമെന്ന് ജസ്നയുടെ പിതാവ് ജെയിംസ് കോടതിയോട് ആവശ്യപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ കേസ് ഡയറി ഉൾപ്പെടെയുള്ള രേഖകൾ ഹാജരാക്കാൻ സി ബി ഐയോടും കോടതി ആവശ്യപ്പെടുകയും ചെയ്തത്. ഒപ്പം തന്നെ മരണപ്പെട്ടുവെന്ന് തെളിയിക്കുന്ന അല്ലെങ്കിൽ മരിച്ചുവെന്ന് തെളിയിക്കുന്ന ചില രേഖകളും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഈ രണ്ട് രേഖകളും കോടതി പരിശോധിക്കുകയും രണ്ടും ഒത്തുനോക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. സീൽ ചെയ്ത കവറിൽ തന്നെ ഈ രേഖകൾ നൽകണമെന്നുള്ളതായിരുന്നു കോടതി ഇരു കൂട്ടരോടും ആവശ്യപ്പെട്ടിരുന്നത്. അത്തരത്തിൽ ലഭിച്ച രേഖകളും വിവരങ്ങളും ഒക്കെ തന്നെ കോടതി വിശദമായി പരിശോധിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും ഇന്നൊരു വിധി പ്രസ്താവം ഉണ്ടാകുക എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ കൂടി ഇതിൽ എല്ലാ രീതിയിലുള്ള നടപടിക്രമങ്ങളും പൂർത്തിയാക്കി വിധി വരുമെന്നുള്ളതായിരുന്നു കോടതിയുടെ ഭാഗത്തു നിന്ന് വന്ന നിരീക്ഷണം. പക്ഷേ ഇന്നലെ കോടതി ചേർന്നിരുന്നില്ല. സ്വാഭാവികമായും ഇന്ന് ഈ കേസ് പരിഗണിക്കും. ഔദ്യോഗികമായി ഇതിലെ വിധി പ്രസ്താവം ഉണ്ടാകാനും സാധ്യതയുണ്ട്. പ്രധാനമായും അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് വെച്ചൂച്ചിറയിൽ നിന്നും കാണാതായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് കുട്ടി ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് അറിയില്ല എന്നുള്ളതാണ് സി ബി ഐ കോടതിയിൽ അറിയിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. സ്വാഭാവികമായും ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇതിലൊരു പുനരന്വേഷണം വേണമെന്നുള്ളത് ജസ്നയുടെ പിതാവ് ആവശ്യപ്പെടുകയും ചെയ്തത്. പക്ഷേ ഇതിൽ കാര്യമായി എന്തെങ്കിലും ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണ് കോടതി വിശദമായ വാദങ്ങൾ നടത്തിയത്. ആ വിശദമായ വാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് അന്തിമമായി വാദം നടക്കുമ്പോൾ ഇതിന്റെ കേസ് ഡയറി ഹാജരാക്കാൻ സി ബി ഐയോടും ഒപ്പം തന്നെ മറ്റെന്തെങ്കിലും സംശയിക്കുന്ന രേഖകൾ ഉണ്ടെങ്കിൽ അത് ഹാജരാക്കാൻ സീൽ വെച്ച കവറിൽ, മുദ്ര വെച്ച കവറിൽ തന്നെ സമർപ്പിക്കാൻ ജസ്നയുടെ പിതാവിനോടും ആവശ്യപ്പെട്ടത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇരുകൂട്ടരും രേഖകൾ സമർപ്പിച്ചത്. എന്തായാലും ഔദ്യോഗികമായി രേഖകൾ പരിശോധിച്ച് വിശദാംശങ്ങൾ കോടതി നിരീക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് ഇതിൽ മറ്റ് നടപടികൾ പൂർത്തിയാക്കി വിധി ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ആർക്കനുകൂലമായി വിധി വിധി വരും എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. പ്രത്യേകിച്ച് കേസ് പൂർണ്ണമായും അവസാനിപ്പിക്കാം എന്നൊരു നിർദ്ദേശത്തിലാണ് സി ബി ഐ ഉള്ളത്. അതേസമയം തന്നെ പുനരന്വേഷിക്കണമെന്നൊരു ആവശ്യം പിതാവും മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഔദ്യോഗിക വിധി പ്രസ്താവം പതിനൊന്ന് മണിയോട് വരുമ്പോൾ അറിയാം ആർക്കായിരിക്കും അനുകൂലമായൊരു വിധി വരിക. ഒപ്പം തന്നെ ജസ്ന തിരോധാന കേസ് പുനരന്വേഷിക്കുമോ അതോ അതിന്റെ ഏതെങ്കിലും സാധ്യതകളിലേക്ക് മുന്നോട്ട് പോകുമോ എന്നുള്ളത്. ലക്ഷ്മി.
സി എസ് ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.